ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പുതിയ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ വന്നതാണ് കേട്ടോ. അപ്പം കടയിൽ നിന്നും അധികം സാധനങ്ങൾ മേടിച്ചിട്ടില്ല, അധികമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാ കടക്കാർക്കും അത് ഇഷ്ടപ്പെട്ടോണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കൽ നിർത്തിയിട്ടുണ്ട്. അപ്പം ഇത് കുറ്റിപ്പുറം ആണ് കേട്ടോ ഈ കട. ഒരുപാട് സാധനങ്ങളുണ്ട്, വീട്ടാവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും ഈ ഷോപ്പിലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോരാൻ തോന്നൂല. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. ഇത് കുറ്റിപ്പുറം ഹൈസ്കൂളിൻ്റെ അടുത്തുള്ള ഒരു ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പാത്രക്കടയാണ്. അതിൽ നിന്നാണ് സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ലാൻഡ്രി കൊട്ട, സ്ക്രബ് 3 എണ്ണം ഉണ്ട്. പിന്നെ ആ ചുവപ്പ് കൊട്ടയും ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയതിൻ്റെ ശേഷമുള്ള കാര്യങ്ങളാണ് ഈ കാണിക്കണത്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മൾ മേടിച്ചത്. 6 സ്പൂണ് ചെറുതും 6 സ്പൂണ് വലുതും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു കൊട്ടയാണ്, നെറ്റിൻ്റെ ഒരു കൊട്ട. ഇതിൽ ചോറൊക്കെ ഊറ്റിയിടാനൊക്കെ പറ്റും. അതുപോലെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് കഴുകി എടുക്കാനൊക്കെ നല്ലതാണ്. കാണാനും നല്ല ഭംഗിയുള്ള നല്ലൊരു പാത്രമാണ് കേട്ടോ. പിന്നെ ഈ ഒരു കറിപ്പാത്രങ്ങളും എനിക്ക് നല്ല ഇഷ്ടമായി. കറി എടുക്കാനും കഞ്ഞി വിളമ്പാനൊക്കെ പറ്റിയ നല്ലൊരു പാത്രമാണ്. നല്ല കനമുണ്ട് കേട്ടോ ആ പാത്രം. പിന്നെ ഇത് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇളക്കാനൊക്കെ പറ്റിയ ഒരു ചട്ട് കാണുന്നത് മരത്തിൻ്റെ കുറച്ച് വലുപ്പമുള്ള സൈസാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീടിൻ്റെ പുതിയ പുതിയ അപ്ഡേഷനുകളുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ പാത്ര സ്റ്റാൻഡ് ഞങ്ങളവിടെ കടയിൽ നോക്കിയത് വലിയതാണ് കേട്ടോ. അപ്പോൾ വലിയ സ്റ്റാൻഡ് ഞങ്ങൾ മേടിച്ചില്ല, ഞങ്ങൾ ചെറുതാണ് മേടിച്ചത്. കാരണം വലിയ സ്റ്റാൻഡ് മേടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാത്രങ്ങൾ നമ്മളവിടെ വെക്കും ആ സ്റ്റാൻഡിൽ. അപ്പോൾ അടുക്കളയിലേക്ക് കാണുമ്പോൾ തന്നെ ഒരു ബോറായിട്ടാണ് തോന്നുക. ഇതാവുമ്പോൾ കുറച്ച് സാധനങ്ങളെ നമ്മൾ വെക്കുള്ളൂ, മറ്റുള്ള പാത്രങ്ങളൊക്കെ വേറെ സ്ഥലത്ത് മാറ്റി വെക്കും. അതുകൊണ്ടാണ് ചെറിയൊരു സ്റ്റാൻഡാക്കിയത് കേട്ടോ.
പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കാനുള്ള ഗ്ലാസ് ഒരു 6 എണ്ണം മേടിച്ചിട്ടുണ്ട്, കുപ്പി ഗ്ലാസ്. ഇവിടെ ചെറിയ കുട്ടികൾ വരെ കുപ്പി ഗ്ലാസ്സിലേ ചായ കുടിക്കുള്ളൂ കേട്ടോ. ചായ ആയാലും വെള്ളമായാലൊക്കെ സ്റ്റീൽ ഗ്ലാസ്സിൽ അങ്ങനെ കുടിക്കൽ പതിവില്ല. എന്നാലും 6 സ്റ്റീൽ ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ 2 ബാത്റൂമിലേക്കുള്ളതാണ് 2 ബക്കറ്റ്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പേ അവർ വെച്ചിട്ടുള്ളൂ കേട്ടോ. 2 കപ്പ് അവർ വെക്കാൻ പറഞ്ഞിട്ട് മറന്നു പോയതാണ് തോന്നുന്നു. പിന്നെ നമ്മളെ കയ്യിലുള്ള പഴയ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ സ്വീകരിക്കും. അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടു തന്നാൽ മതി എന്ന് അവർ പറഞ്ഞിട്ടോ. പണ്ടൊക്കെ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് പഴയ സാധനങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അലുമിനി പാത്രങ്ങൾ മാത്രമേ സ്വീകരിക്കുള്ളായിരുന്നു. പൊട്ടുന്ന കുപ്പി ചില്ലിൻ്റെ ഇതൊക്കെ അതും സ്വീകരിക്കും. പ്ലാസ്റ്റിക്കൊന്നും സ്വീകരിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ അവർ സ്വീകരിക്കും. പൊട്ടണത് അവർ സ്വീകരിക്കണില്ല. അതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കടക്കാർ പറഞ്ഞ് അതൊക്കെ ഇവിടെ കൊണ്ടു തന്നാൽ മതി, അതൊക്കെ നമ്മളെടുക്കുമെന്ന് പറഞ്ഞ്. പിന്നെ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഈ ദോശക്കല്ലിൽ എണ്ണ തേക്കുന്ന ഈ ഒരു കുപ്പി, അതിന് നല്ല അടച്ച് വെക്കാനും നല്ലൊരു മൂടിയും ഉണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ 6 സ്റ്റീലിൻ്റെ പ്ലേറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കൊട്ടക്കൈയിൽ 2 എണ്ണം ഉള്ളത്, ഒന്ന് ബിരിയാണി വെക്കുമ്പോഴൊക്കെ നമുക്ക് ഊറ്റിയെടുക്കാനൊക്കെ പറ്റുന്നതാണ്. മറ്റേ ചെറുത് സാധാരണ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണ്. പിന്നെ മേടിച്ചത് ഇതുപോലത്തെ മാറാല തട്ടി, മോപ്പ്, അതുപോലെ ഉള്ളതൊക്കെയാണ് പിന്നീട് മേടിച്ചിട്ടുള്ളത്. ഇത് 6 എണ്ണം ഒരുമിച്ചുള്ള ഒരു പാത്രമാണ് കേട്ടോ. പിന്നെ എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായത് ഇതാണ്, ഈ എണ്ണ ഒഴിച്ച് വെക്കാൻ പറ്റിയ ഒരു കുപ്പി. അത് ചില്ലിൻ്റെതല്ല, ഇപ്പോൾ ഓൺലൈനിലൊക്കെ കാണിക്കുന്ന ചില്ലിൻ്റെതാണ്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കാണ്. ചില്ലിൻ്റേതാവുമ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെയാണ്. നമ്മൾ ഉപയോഗിക്കുന്നിടത്താണ് എന്തും ശരിയായി കിട്ടുന്നത്. പിന്നെ ഒന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ, ഈ കട്ടിംഗ് ബോർഡ് മരത്തിൻ്റെതാക്കിയത്. പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡിലാണ് ഇവിടെ ഞങ്ങൾ കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ മരത്തിൻ്റേത് കിട്ടി, അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അത്രയൊക്കെയാണ് ഞങ്ങളിപ്പോൾ മേടിച്ചിട്ടുള്ളത്, പുതിയതായിട്ട് ആദ്യം തന്നെ മേടിച്ച സാധനങ്ങൾ. ഇനി ഹൗസ് മാവിങ്ങും പരിപാടികളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.